നെല്ലുസംഭരണം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ നാഷണൽ ജനതാദൾ ദേശീയപാത ഉപരോധിച്ചു. കുഴൽമന്നത്ത് 50ഓളം പ്രവർത്തകർ കളകളുമായി പാത ഉപരോധിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് എത്തി സമരക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി.
നാഷണൽ ജനതാ സിന്ദാബാദ്! നാഷണൽ ജനതാ സിന്ദാബാദ്! കേട്ടോളൂ, കേട്ടോളൂ! കേട്ടോളൂ, കേട്ടോളൂ! കർഷക ശബ്ദം കേട്ടോളൂ! കർഷക ശബ്ദം കേട്ടോളൂ! കാതു തുറക്കൂ സർക്കാരേ! കാതു തുറക്കൂ സർക്കാരേ! കാതു തുറക്കൂ സർക്കാരേ! കാതു തുറക്കൂ സർക്കാരേ! 10 കൊല്ലം കൊണ്ട്! മക്കളെ റാണിയാക്കി! മക്കളെ റാണിയാക്കി!
നാഷണൽ ജനതാദൾ സിന്ദാബാദ്! മിസ്റ്റർ പിണറായി, മിസ്റ്റർ പിണറായി, നെല്ലിന്റെ വില എവിടെ എവിടെ? നെല്ലിന്റെ വില എവിടെ എവിടെ? ഇൻകുലാബ് സിന്ദാബാദ്! മരുമകനെ നിങ്ങൾ മന്ത്രിയാക്കി. പാലക്കാട്ടെ നെൽകൃഷിക്കാരെ, പാലക്കാട്ടെ നെൽകൃഷിക്കാരെ, മക്കളെ കൊന്നു കുഴിച്ചിട്ട് പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം, കർഷകർക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഏ മിസ്റ്റർ പിണറായി, മിസ്റ്റർ പിണറായി, മിസ്റ്റർ പിണറായി,
കാട്ടുകള്ള പിണറായി!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! കാണുന്നത് നാഷണൽ ജനതാദളിന്റെ വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്നു. ഈ കൊച്ചി സേലം ദേശീയപാതയിൽ കുഴൽമന്നം മേഖലയിലാണ് ഇവർ ദേശീയപാത.
കുഴൽമന്നം ജംഗ്ഷനിൽ പുതിയ മേൽപ്പാലം നിർമ്മിക്കുന്ന സ്ഥലത്തായിരുന്നു റോഡ് ഉപരോധം. കൊയ്ത്ത് കഴിഞ്ഞ മാസങ്ങളായിട്ടും നെല്ല് സംഭരിക്കാത്ത സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നടപടി കർഷകരോടുള്ള കാടത്തമാണെന്ന് സമരക്കാർ ആരോപിച്ചു. നെൽകൃഷി ഇറക്കിയ പാലക്കാട്ടെ കൃഷിക്കാർ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയിലാണ്. രണ്ടാം വിള ആരംഭിച്ചിട്ട് പോലും നെല്ല് സംഭരിക്കാത്തതിനാൽ കടമെടുത്താണ് കർഷകർ കൃഷിയിറക്കിയിരിക്കുന്നത്. ഉപരോധ സമരം നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ജോൺ ജോൺ ഉദ്ഘാടനം ചെയ്തു. 35,000 ഹെക്ടറിൽ കൃഷിയിറക്കിയ പാലക്കാട് ഏതാണ്ട് 90% കൊയ്ത്തും കഴിഞ്ഞിരിക്കുന്നു. കൊയ്ത നെല്ലിൽ നല്ലൊരു ശതമാനം മഴ മൂലം ഈർപ്പമടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മില്ലുടമകളുടെ പിടിവാശിക്ക് വഴങ്ങാതെ സർക്കാർ എത്രയും പെട്ടെന്ന് നെല്ല് സംഭരണം ആരംഭിക്കണമെന്ന് ജോൺ ജോൺ പറഞ്ഞു. അല്ലെങ്കിൽ നാഷണൽ ജനതാദൾ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ജില്ലാ ട്രഷറർ എം എ സുൽത്താൻ, ജില്ലാ സെക്രട്ടറിമാരായ എ വിൻസെന്റ്, എം എം വർഗീസ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.